പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
അഭിഷേകിന്റെ പുതിയ സൗഹൃദത്തെപ്പറ്റി അറിയാനിടയാകുന്നത് ദേവബാലയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ദേവബാല ഭയപ്പെടുകയും തന്റെ പ്രണയം നഷ്ടമാകുമോ എന്ന് ചിന്തിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ തന്റെ അഭിഷേകിനെ ആർക്കും അങ്ങനെ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ ദേവബാല ഇതേ തുടർന്ന് അഭിഷേകിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് അഭിഷേകിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അഭിഷേകിനോട് ക്ഷമ ചോദിക്കാനാണ് വന്നത് എന്ന് ദേവബാല പറഞ്ഞതിനെ തുടർന്ന് അതിന്റെ ആവശ്യമില്ല എന്ന് അഭിഷേക് വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്നാണ് ദേവബാലയുടെയും കാര്യങ്ങൾ ഗായത്രി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഗായത്രി ഇഷയെയാണോ ദേവബാലയെയാണോ അഭിഷേക് സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിനു മുന്നിൽ ഉത്തരം പറയാൻ സാധിക്കാതെ അഭിഷേക് പകച്ച് നിന്നു പോകുന്നു. ഇതേസമയം ഇഷ അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് പ്രണയാഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്. Do like, share and subscribe.